എമാ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അമ്മയുടെ പ്രതികരണം വൈകിപ്പോയി എന്ന് പൊതുവെ ഒരു പരാതി ഉയർന്നിട്ടുണ്ട് അതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ എമാ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു അന്ന് ഒരു ഷോയുടെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ഇരുപതാം തീയതിയും ഇരുപത്തി ഒന്നാം തീയതിയും ഞങ്ങൾക്ക് അതിൻ്റെ ഷോ ആയിരുന്നു ഇരുപത്തി ഒന്നാം തീയതി ഇന്നലെ രാത്രി എന്ന് പറയുന്നത് ഇന്ന് ഇന്നലെ നേരെ വെളുപ്പിനാണ് ഞങ്ങൾ ആ ഷോ അവസാനിപ്പിച്ച് എല്ലാം കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടികൾ തീർന്നത് അപ്പോൾ ഇന്നലത്തെ ഒരു ദിവസം മുഴുവൻ ഇത്തരം കാര്യങ്ങളെപ്പറ്റി ഞങ്ങളുടെ അംഗങ്ങളുമായിട്ട് ചർച്ച ചെയ്യുകയും ഇപ്പോൾ പ്രസിഡന്റ് സ്ഥലത്തിൽ അദ്ദേഹം ചെന്നൈയിലാണ് മറ്റ് പലരും പല സ്ഥലങ്ങളിലാണ് അപ്പോൾ ഇവരൊക്കെ ആയിട്ട് ഒരു ഒരു അഭിപ്രായ സമന്വയം രൂപീകരിക്കാനുള്ളൊരു സമയമാണ് എടുത്തത് അതുകൊണ്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് എന്നെ പെട്ടെന്ന് വന്നതിൻ്റെ പ്രതികരണം അതല്ലാതെ ഒരു ഒളിച്ചോട്ടമോ അമ്മ ഇതിൽ നിന്ന് പിന്മാറിയതോ അല്ലെങ്കിൽ പ്രതികരിക്കാൻ വേണ്ടി അങ്ങനെ വേറെ എന്തെങ്കിലും കാത്തു നിന്നതോ അല്ല ഞങ്ങൾക്കുണ്ടായ ഒരു സമയക്കുറവ് ഇതാണ് അതുകൊണ്ടാണ് ഇത്രയും സമയം എടുത്തുപോയത് ഇനി കാര്യത്തിലേക്ക് വരാം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു ഞങ്ങൾ വായിച്ച് ഞങ്ങളുടെ ഒരു അറിവ് വെച്ച് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തോളം കാര്യങ്ങൾ വെച്ച് ഞങ്ങൾക്ക് ആ റിപ്പോർട്ട് വളരെ സ്വാഗതാർഹമായിട്ടാണ് തോന്നിയത് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഫൈൻഡിങ്സും അതിൽ ഹിമാ കമ്മിറ്റി സർക്കാരിന് കൊടുത്തിട്ടുള്ള എല്ലാം തികച്ചും സ്വാഗതാർഹമാണ് അതെല്ലാം നടപ്പിൽ വരുത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം ഈ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം ഇതിൻ്റെ ഫൈൻഡിങ്സ് വെച്ചിട്ട് അവരുടെ റെക്കമെൻഡേഷൻസ് വെച്ച് ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ശ്രീ സജി ചെറിയാൻ ഒരു രണ്ട് വർഷം മുമ്പ് ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അന്ന് ഞാനും ഇടവേള ബാബുവാണ് അതിൽ പങ്കെടുക്കാൻ പോയത് അപ്പം ഞങ്ങളോട് ചോദിച്ചത് അതിനകത്ത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളാണ് അതിൽ അവർ പറഞ്ഞിട്ടുള്ള ചില റെക്കമെൻഡേഷൻസ് അനുസരിച്ചിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചോദിച്ചിരുന്നു ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളെന്ന് അറിയിക്കുകയും ചെയ്തു അപ്പഴും ഇതിനെ തുടർന്ന് സർക്കാർ എന്ത് നടപടികളാണ് സ്വീകരിക്കാൻ പോകുന്നതിനെ പറ്റി ഞങ്ങൾക്ക് അറിവുണ്ടായിരുന്നില്ല പിന്നീടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണം എന്നുള്ളൊരു ആവശ്യം വരികയും അത് റിപ്പോർട്ട് പുറത്തുവിടാൻ വേണ്ടി വിവരാവകാശ കമ്മീഷനെ സമീപിക്കുകയും ആ റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്തത് അപ്പോഴും അതിനെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത് അല്ലാതെ റിപ്പോർട്ട് പുറത്തു വരുന്നതിനെയും ഞങ്ങളെതിർത്തിട്ടില്ല അതൊരു ഹർജിയും പോയിട്ടില്ല പല സ്ഥലത്തും പല സമയത്തും പല മീഡിയക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വരുന്നല്ലോ ഞമ്മളെ ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല സർക്കാരിൻ്റെ നിലപാടാണ് കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്നും പുറത്തുവിടേണ്ടതെന്നും എല്ലാം തീരുമാനിക്കേണ്ട സർക്കാരാണ് ഞങ്ങൾക്ക് അതിനകത്ത് പ്രത്യേകിച്ച് പങ്കില്ല പിന്നെ എല്ലാവരും വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് അമ്മയ്ക്കെതിരെയുള്ള റിപ്പോർട്ടല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതിൽ അമ്മ എന്ന പേരുകൾ ചില സ്ഥലത്ത് പരാമർശിച്ചിട്ടുണ്ടെന്നല്ലാതെ അത് അമ്മ അമ്മയ്ക്കെതിരായിട്ടുള്ള റിപ്പോർട്ടൊന്നുമല്ല അല്ല ഹേമ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത് അമ്മ എന്ന് പറയുന്ന സംഘടനയല്ല ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത് സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന വനിതകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി പഠിക്കാൻ സിനിമാ മേഖലയിലുള്ള വനിതകൾ എന്ന് പറയുന്നതിൽ ഭൂരിഭാഗം ഞങ്ങളുടെ അംഗങ്ങളാണ് ഞങ്ങളുടെ അംഗങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് പഠിക്കാൻ സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി അവർ കണ്ടെത്തിയ ഫൈൻഡിങ്സ് അവരതിന് പറഞ്ഞിട്ടുള്ള റെക്കമെൻഡേഷൻസ് എല്ലാം ഞങ്ങളുടെ അംഗങ്ങൾക്ക് കൂടി ഗുണപ്രദമാകുന്നതാണ് ആ തൊഴിലെടുത്ത് വളരെ സുരക്ഷിതമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അംഗങ്ങൾ ജോലി ചെയ്യണമെന്നുള്ളത് എന്നുള്ളത് അത് അമ്മയുടെ ആവശ്യമാണ് അപ്പം എപ്പോഴും ഹേമ കമ്മിറ്റിയുടെ ആ റിപ്പോർട്ടിനോട് ഒപ്പം തന്നെയാണ് നിൽക്കുന്നത് അതിലുള്ള റെക്കമെൻഡേഷൻസ് നടപ്പാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആവശ്യം അല്ലാതെ ഒരിക്കലും ഹേമ കമ്മിറ്റി അമ്മയ്ക്കെതിരായിട്ടോ അല്ലെങ്കിൽ അമ്മ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരായിട്ടോ അല്ല പക്ഷേ മാധ്യമങ്ങൾ ഞങ്ങളൊരു പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളൊരു ഒരു ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ അതിയായ ദുഃഖം തോന്നുന്നുണ്ട് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള പല നിർദ്ദേശങ്ങൾക്കും ഞങ്ങൾക്ക് തന്നെയാണ് ഗുണകരമാകുന്നത് പിന്നെ അതിനകത്ത് ഒറ്റപ്പെട്ട സംഭവങ്ങളെപ്പറ്റി പലതും പറഞ്ഞിട്ടുണ്ട് അത് അതിൽ കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ അതല്ലെങ്കിൽ ആരാണ് അതിനുവേണ്ടി അങ്ങനെയുള്ളൊരു കുറ്റകൃത്യം നടക്കുന്നത് എവിടെ വെച്ചാണ് ആർക്കാണ് അത്തരം അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം അങ്ങനെയുള്ള ആളുകളെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളും ആവശ്യപ്പെടുന്നത് അല്ലാതെ ഒരിക്കലും അങ്ങനെയുള്ള പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളുകളെ സംരക്ഷിക്കാനോ ഒന്നും അമ്മ തീരുമാനിച്ചിട്ടുമില്ല പലപ്പോഴും പല മാധ്യമങ്ങളും ഉയർത്തി കാണിക്കുന്നതെല്ലാം അമ്മ ഇതിനെതിരായിട്ടുള്ളതാണോ അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനു വേണ്ടിയിട്ടുള്ളതല്ല ഞങ്ങളുടെ സംഘടനയുടെ പ്രവർത്തന രീതികൾ എന്താണെന്നൊക്കെ പല വേദികളിൽ പറഞ്ഞിട്ടുള്ളതും എല്ലാവർക്കും അറിയാവുന്നതാണ് അപ്പോൾ ഈ സംഘടന എന്നും എമ്മ കമ്മിറ്റി റിപ്പോർട്ടിനൊപ്പമാണ് അതിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാനും അതിലെ റെക്കമെൻഡേഷൻ നടപ്പിലാക്കാനും സർക്കാർ ശ്രമിക്കുന്നെങ്കിൽ അമ്മ തികച്ചും അത് സ്വാഗതം ചെയ്യാണ് അതെല്ലാം എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യവും അത് തന്നെ അത് ആ ആവശ്യം നിറവേറ്റണമെന്നാണ് ഞങ്ങൾ സർക്കാരിനോടും ആവശ്യപ്പെടുന്നത് ആകെ ഞങ്ങൾക്ക് അതിനകത്തൊരു ഒരു വിഷമം തോന്നിയൊരു എന്ന് പറഞ്ഞാൽ ഒരു ജനറലൈസ് ചെയ്തുകൊണ്ട് ഒരു ഈ സംഘടനയിൽ മുഴുവൻ അല്ല ഈ ഈ ഇൻഡസ്ട്രിയിൽ മലയാള സിനിമ ഇൻഡസ്ട്രി മുഴുവൻ ഇങ്ങനെ ഇങ്ങനെയാണ് വളരെ മോശപ്പെട്ട രീതിയിലാണ് ഇൻഡസ്ട്രി നടന്നു പോകുന്നത് അവിടെ ഉള്ളവരെല്ലാവരും മോശക്കാരാണ് എന്നുള്ളൊരു പ്രതിപാദിക്കുന്ന രീതിയിൽ ചില വാചകങ്ങൾ വന്നതിനോട് മാത്രമാണ് ഞങ്ങൾക്കൊരു എതിർപ്പുള്ളത് മറ്റ് പല മേഖലകളിലും നിങ്ങൾക്കറിയാവുന്നതാണ് ഏ നമ്മുടെ നാട്ടിലെ എല്ലാ തൊഴിലിടങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് അത് പോലീസ് അന്വേഷിക്കാറുണ്ട് ആ കുറ്റവാളികൾക്കെതിരെ കേസെടുക്കാറുണ്ടെങ്കിൽ പോലും ആ തൊഴിൽ മേഖലയിലെ അടച്ചാക്ഷേപിക്കുന്ന ഒരു ഒരു വ്യാഖ്യാനമോ ഒരു പ്രസ്താവനയോ ഒരാളുടെ ഭാഗത്തു നിന്നും വരാറില്ല നമുക്കറിയാമല്ലോ എത്ര ഏതെല്ലാം മേഖലകളിലാണ് ഇങ്ങനെയുള്ള എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത് ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരന് അഴിമതി നടത്തിയ രാഷ്ട്രീയക്കാർ മുഴുവൻ അഴിമതിക്കാരാണെന്ന് പറഞ്ഞ് നമ്മളവരടച്ച് ആക്ഷേപിക്കുക ചെയ്യുന്നത് ആ അഴിമതി നടത്തിയ വ്യക്തിയെ കണ്ടെത്തി ശിക്ഷിക്കുക എന്നല്ലാതെ അപ്പോൾ എവിടെയോ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങൾ എവിടെയോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഒരു വ്യവസായ മേഖലയെ അല്ലെങ്കിൽ ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളെ അടച്ച് ഒരു പ്രവണത നല്ലതല്ല അത് ഞങ്ങൾക്ക് ഒരുപാട് ദുഃഖം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് ഞങ്ങൾ എല്ലാ പ്രേക്ഷകരെയും വളരെ വിഷമത്തോടുകൂടി തന്നെയാണ് ഞങ്ങൾ ആ വിവരം അറിയിക്കുന്നത് ഈ പവർ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഗ്രൂപ്പിനെ കുറിച്ച് ഇങ്ങനെ പ്രതിപാദിച്ചതായിട്ട് കേട്ടു അത് ആരാണ് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടോന്നുള്ളത് ഈ കമ്മീഷൻ അറിയിച്ചിട്ടുണ്ടോ അറിയിച്ചതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ അങ്ങനെയാണെങ്കിൽ വ്യക്തമായിട്ട് അവർക്ക് പറയാമല്ലോ പവർ ഗ്രൂപ്പിൽ ആരൊക്കെയാണെന്നുള്ളത് ഞാൻ നാൽപ്പതോളം വർഷമായിട്ട് സിനിമയിലുള്ള ആളാണ് ഞാൻ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതായിട്ടും എനിക്കറിയില്ല അല്ലെങ്കിൽ ഒരു പവർ ഗ്രൂപ്പിൻ്റെയും എന്തെങ്കിലും ഒരു ശിക്ഷാ നടപടിക്കോ അല്ലെങ്കിൽ അവർ എനിക്ക് അനുകൂലമായിട്ട് ഒരു പവർ ഗ്രൂപ്പ് എന്തെങ്കിലും തീരുമാനമെടുത്തതായിട്ടോ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിട്ടില്ല എൻ്റെ എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അത് എനിക്ക് തോന്നുന്ന ഒരു പത്ത് വർഷത്തിന് മുമ്പാണ് തോന്നുന്നത് എല്ലാ സംഘടനയിൽ നിന്നും രണ്ട് അംഗങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് ഒരു ഹൈ പവർ കമ്മിറ്റി എന്നൊരു കമ്മിറ്റി രൂപീകരിക്കുണ്ടായിരുന്നു ആ കമ്മിറ്റിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പല സംഘടനകളിലെ പല പല ആളുകൾ പല പല പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് അപ്പോൾ എല്ലാ സംഘടനയിലും പെട്ട ഹൈ പവർ കമ്മിറ്റി ഉണ്ടെങ്കിൽ ആ പ്രശ്നം കോമൺ ആയിട്ട് കേൾക്കാനും അതിനൊരു പരിഹാരം നിർദ്ദേശിക്കാനും ഈ കമ്മിറ്റിക്ക് സാധിക്കുമെന്നുള്ള രീതിയിൽ ഒരു ഹൈ പവർ കമ്മിറ്റി മുമ്പ് രൂപീകരിച്ചിരുന്നു അതും പക്ഷേ ഓരോ കാലഘട്ടങ്ങളിൽ മാറി മാറി വരുന്ന സംഘടനകളുടെ ഭാരവാഹികൾ ഒരു കമ്മിറ്റിയാണ് പക്ഷേ പിന്നീട് ആ ഹൈ പവർ കമ്മിറ്റി നിലവിൽ വന്നില്ല അതിപ്പോൾ ഇല്ല നിലവിലില്ല അപ്പോൾ അതിനെ വെച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല നിങ്ങളൊന്നാലോചിച്ച് നോക്കുക ഒരു സിനിമ ആരഭിനയിക്കണം അല്ലെങ്കിൽ ആരഭിനയിക്കേണ്ട എന്ന് ഒരു ഒരു ഗ്രൂപ്പ് ഇരുന്ന് തീരുമാനിച്ചില്ല എങ്ങനെ ഈ ഇൻഡസ്ട്രി നടന്നു പോകും ഇത് ജനങ്ങളുടെ ആവശ്യമാണ് ജനങ്ങൾ ഇന്നിന്ന ആളുകളുടെ സിനിമകളാണ് ഇപ്പോൾ കാണുന്നത് ഒരു ഒരു സിനിമ വിജയിക്കുമ്പോഴാണല്ലോ എപ്പോഴും ഒരു താരത്തിൻ്റെ പുറകെ അല്ലെങ്കിൽ ഒരു സംവിധായകൻ്റെ പുറകെ എപ്പോഴും നിർമ്മാതാക്കളും ജനങ്ങളും ജനങ്ങൾ അവരുടെ സിനിമ കാണാൻ താല്പര്യപ്പെടും അപ്പോൾ അവരെ വെച്ചപ്പോൾ കൂടുതൽ അത് ഒരാൾക്കും തടയാൻ സാധിക്കില്ല ഒരാൾക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല അങ്ങനെയാണെങ്കിൽ ഈ ഇൻഡസ്ട്രി നിന്നു പോകും അങ്ങനെ ഒരു ഹൈ പവർ കമ്മിറ്റി ഒരു സ്ഥലത്ത് ഒരു പവർ കമ്മിറ്റിയാണ് എല്ലാം നിർദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ഒരു ഇതിനൊരു മാഫിയാണെന്നൊക്കെ പറയുന്നത് മാഫിയയുടെ അർത്ഥം അറിയാഞ്ഞിട്ടാണോ മാഫിയ എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിന് ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ട് പല പല സ്ഥലത്തു നിന്നും പല മേഖലയിലും ചോദിക്കാറുണ്ട് ഇവിടെ ഒരു ഗുണ്ടാ സംഘം ഉണ്ടല്ലേ അവർ തീരുമാനിക്കുന്ന പോലെയാണല്ലേ ഇൻഡസ്ട്രി നടന്നതും അങ്ങനെ ഒരിക്കലും സാധിക്കില്ല ഞാൻ ഇത്രയും കാലം ഈ സിനിമയിൽ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് സത്യസന്ധമായിട്ട് പറയാണ് അങ്ങനെ ഒരു ഹൈ പവർ കമ്മിറ്റി ഒരു പവർ ഗ്രൂപ്പും വിചാരിച്ചാൽ സിനിമ മുന്നോട്ട് പോകില്ല അത് സിനിമ എന്ന് പറയുന്നത് എന്നും സിനിമ സക്സസിൻ്റെ പുറകെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്ന സിനിമയാണ് ആ സക്സസ് ആർക്കാണ് ഉണ്ടാകുന്നത് ആ സക്സസിൻ്റെ പുറകെ ബാക്കി സിനിമാക്കാർ പോവുകയാണ് അല്ലാതെ ഒരു പവർ ഗ്രൂപ്പിനും ഒരു സിനിമയെ നിയന്ത്രിക്കാൻ സാധിക്കില്ല ഈ അമ്മയുടെ അമ്മയുടെ പരിപാടിയാണ് ഇതിന് പ്രതികരിക്കാൻ വൈകിയതെന്നല്ലേ താങ്കൾ ഇപ്പൊ പറഞ്ഞത് അന്ന് ഞങ്ങൾ ആ അമ്മയുടെ റിഹേഴ്സൽ നടന്നതിന് മുന്നിൽ നിന്ന് ഞങ്ങളാണ് പ്രതികരണം ആരാഞ്ഞത് അന്ന് സത്യത്തിൽ ഒഴിഞ്ഞുമാറായിരുന്നു ഞങ്ങൾ നിർബന്ധപൂർവ്വം പറയണമെന്ന് പറഞ്ഞപ്പോഴാണ് അകത്ത് കയറി ആലോചിച്ചിട്ട് പുറത്തു വന്ന് നിങ്ങൾ മൂന്ന് നാല് പേര് പറഞ്ഞത് പ്രതികരിച്ചത് അന്ന് പക്ഷെ പറഞ്ഞപ്പോൾ താങ്കളുടെ കൂടെ ഉണ്ടായിരുന്ന ബാബുരാജ് പറഞ്ഞു അത് ഞങ്ങൾ പഠിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് പ്രതികരിക്കാമെന്ന് അതൊട്ടും ഒരു ഉത്തരവാദിത്തമില്ലാത്ത മറുപടിയല്ലേ അന്ന് നടത്തിയത് ഇപ്പോൾ പറഞ്ഞു അമ്മയുടെ പരിപാടി കൊണ്ടാണ് രണ്ടു ദിവസം വഹിക്കുന്നത് രണ്ടു ദിവസം കഴിഞ്ഞ് ഈ പരിപാടി മൂലം രണ്ടു ദിവസം സാവകാശം എടുത്ത് പഠിച്ച് ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞ് പ്രതികരിക്കാമെന്നല്ല എന്ന് പറഞ്ഞത് അത് ഞങ്ങൾ ഒരു ഒരാഴ്ച കഴിയട്ടെ ഒരാഴ്ച ഒരാഴ്ചക്ക് നമുക്ക് നോക്കട്ടെ എന്നുള്ള രീതിയിൽ അലസമായ മറുപടിയാണെന്ന് പറഞ്ഞു മാം അത് ഞങ്ങളൊരു വേറൊരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണം ഒരുപാട് ഒരു ആളുകളെ സംഘടിപ്പിക്കുക ഈ പ്രോഗ്രാം ഭംഗിയായിട്ട് നടത്തുക ഞങ്ങളുടെ ഒരു കമ്മിറ്റ്മെൻ്റ് അതിനിടയ്ക്ക് ഈ റിപ്പോർട്ട് പുറത്തു വന്നു ഇതെന്താണെന്ന് പോലും മനസ്സിലാക്കിയിട്ടില്ല വാർത്തയിൽ റിപ്പോർട്ട് പുറത്തു വരുന്നു എന്ന് പറയുന്നു അതിനൊരു സാവകാശം ചോദിച്ചാൽ എന്താണ് തെറ്റ് അതല്ലെങ്കിൽ ഇല്ല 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 റിപ്പോർട്ട് റിപ്പോർട്ട് പറഞ്ഞിട്ടില്ല അന്ന് അവർ തന്ന ചില റെക്കമെൻഡേഷൻസ് മാത്രം പറഞ്ഞു അതിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത് കാര്യങ്ങൾ ഈ തൊഴിലിടങ്ങളിൽ അവർക്ക് അവരുടെ പ്രൈമറി നീഡ്സിനുള്ള സൗകര്യങ്ങളില്ല എന്നുള്ള അതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് അത് വലിയ കംപ്ലയിൻ്റ് ആയിട്ടുണ്ടായിരുന്നത് പിന്നീട് ആ കാലഘട്ടം മാറി ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു എല്ലാവർക്കും ഒരു പ്രൈമറി നീഡ്സ് എല്ലാം എല്ലാ സെറ്റിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ അത്തരം ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട് ഇത് ഇങ്ങനെ തുടങ്ങിയതും ഇങ്ങനൊരു കമ്മിറ്റി വന്നതും ഇതൊക്കെ ഗുണപ്രദമായിട്ടേ ഉള്ളൂ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അപ്പം ഞാനത് അതിന് ഒഴിഞ്ഞു മാറി എന്ന് പറഞ്ഞാൽ എന്നെ ആഗ്രഹിക്കാം ഞാൻ ഒരിക്കലും അങ്ങനെ ഒഴിഞ്ഞു ഒഴിഞ്ഞു മാറാനെ എനിക്ക് സാധിക്കില്ല കാരണം ഞാനൊരു സംഘടനയെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആളാണ് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥാനാണ് പക്ഷെ എനിക്കൊരു സമയം ആവശ്യപ്പെടാനുള്ള ഒരു അവകാശം എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും പറഞ്ഞില്ല ഞാൻ ഈ റിപ്പോർട്ട് എന്താണെന്നൊന്നും പഠിച്ചോട്ടെ കാരണം അത് ക്ഷമിക്കുക അങ്ങനെ പറഞ്ഞു കമ്മിറ്റി ജനറലൈസ് ജനറലൈസ് എന്നാണ് എന്നാണ് പറഞ്ഞത് കാര്യങ്ങൾ അവതരിപ്പിച്ചത് കമ്മിറ്റിക്ക് ഇല്ല ഒരിക്കലുമില്ല ഞാൻ ആദ്യമേ സൂചിപ്പിച്ചാണ് ആ റിപ്പോർട്ടിനോട് പരിപൂർണമായി ഞങ്ങൾ ചോദിക്കുന്നു അവരുടെ റെക്കമെൻ്റേഷൻസിന് സ്വാഗതം ചെയ്യുന്നു ഇങ്ങനെ ജനറലൈസ് ചെയ്ത് പറഞ്ഞതിനോട് അതിന് ആ റിപ്പോർട്ട് ജനറലൈസ് ചെയ്ത് പറഞ്ഞു എന്നല്ല പറഞ്ഞ അതിൽ അങ്ങനെ ഒരു വാചകം ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇപ്പം ഈ റിപ്പോർട്ടിൽ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു പോയിന്റ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും ആ റിപ്പോർട്ട് നേരത്തെ ഒരു പേജിൽ പറഞ്ഞിട്ടുണ്ട് അവർ ഫംഗ്ഷൻ ഈസ് ഓൺലി ടു സ്റ്റഡി ദ ഇഷ്യൂസ് റിലേറ്റിംഗ് ടു വിമൻ ഇൻ സിനിമ ആൻഡ് റിപ്പോർട്ട് നോട്ട് നെയിം ഓർ ഷെയിം എനി ഓർ എക്സ്പോസ് ദ ഗിൽറ്റി അതല്ല അവരുടെ ലക്ഷ്യം അവർ അങ്ങനെ ഒന്നും ആരെയും കുറ്റപ്പെടുത്തിയിട്ടും ഒന്നും പറഞ്ഞിട്ടില്ല അതാണ് ഞാൻ പറഞ്ഞത് അമ്മയും കുറ്റപ്പെടുത്തിയിട്ടില്ല അമ്മയിലും അംഗങ്ങളെയും കുറ്റപ്പെടുത്തിയിട്ടില്ല അങ്ങനെ ഒന്നും പറയാത്ത റിപ്പോർട്ടിനെ ഞങ്ങൾ എന്തിന് കുറ്റപ്പെടുത്തി പറയണം ഞങ്ങൾ സ്വാഗതം ചെയ്യാണ് ചെയ്തിട്ടുള്ളത് പരിപൂർണമായും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അമ്മ സ്വാഗതം ചെയ്യുന്നു അതിൻ്റെ റെക്കമെൻഡേഷൻസ് നടപ്പിലാക്കണമെന്ന് അമ്മ ആവശ്യപ്പെടുന്നു അതിനെന്തിനാണ് ധൈര്യം അത് നടക്കേണ്ടതല്ലേ അത് ഭയപ്പെടുന്നുണ്ടെങ്കിൽ അല്ല അതിന് ധൈര്യത്തിൻ്റെ ആവശ്യമുള്ളൂ ഒരിക്കലും ധൈര്യം കുറ്റകൃത്യം എവിടെ നടന്നാലും പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏതെങ്കിലും കുറ്റവാളികളെ പറ്റി പ്രതിപാദിക്കുന്നുണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കണം ആ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണം അല്ലാതെ പുകമല സൃഷ്ടിച്ച് കുറ്റവാളികളല്ലാത്തവരെ കൂടി അതിനകത്ത് നാണം കെടുത്തുകല്ല വേണ്ടത് ആരാണ് അയാൾ പുറത്തു വരട്ടെ വരട്ടെങ്കിലും അമ്മയ്ക്ക് സംഘടനയ്ക്ക് അത്ര പരാതികൾ ലഭിച്ചിട്ടുണ്ടോ അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ അമ്മയ്ക്ക് വ്യക്തമായിട്ട് അങ്ങനെ ഒരു ഒരു കുട്ടി രണ്ടായിരത്തി ആറിൽ നടന്നൊരു പറ്റി രണ്ടായിരത്തി പതിനെട്ടിൽ പരാതിപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഇമെയിൽ വന്നിട്ടുണ്ട് അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ആ പരാതിപ്പെടുമ്പോൾ ഞാനും ആ കമ്മിറ്റിയിലുണ്ടായിരുന്നാണ് പക്ഷേ അന്ന് ആ പരാതി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു ഞാനൊന്നൊരു എക്സിക്യൂട്ടീവ് മെമ്പർ മാത്രമായിരുന്നു ഞാൻ ആ പരാതി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല തീർച്ചയായിട്ടും ഞങ്ങൾ അത് അന്വേഷിച്ചതിനൊരു മറുപടി ആ കുട്ടിക്ക് കൊടുക്കുന്നതാണ് ഇപ്പോഴാണ് ഞാൻ ആ മെയിൽ കാണുന്നത് രണ്ടായിരത്തി ആറിൽ നടന്നൊരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ പരാതി തന്നിട്ടുള്ളത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരാതി ഇഗ്നോർ ചെയ്തത് തെറ്റാണെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ അങ്ങനെ ഇഗ്നോർ ചെയ്യാൻ പാടില്ല അങ്ങനെ ഒരു പരാതി ഒരു പെൺകുട്ടിക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും അന്വേഷിക്കുക അതിന് നടപടിയെടുക്കാൻ വേണ്ട പരിപാടി നമ്മൾ ചെയ്യേം ചെയ്യണം ഇപ്പോൾ ഈ അടുത്ത കാലത്തുള്ള പല പരാതികൾക്കും പോലീസിനെ സമീപിക്കേണ്ട കാര്യങ്ങൾക്ക് ഞാൻ പോലീസിനെ സമീപിച്ചിട്ടുണ്ട് ഞാൻ നമ്മളതിന് വേണ്ടി അങ്ങളുടെ സംരക്ഷണമാണല്ലോ ഒരു സംഘടനയുടെ പ്രഥമ ബാധ്യത എന്ന് പറയുന്നത് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി വരുന്ന ഒരു സാഹചര്യം നിക്കുമ്പോഴും പല സിനിമകളിലും പുതിയ പല പ്രോജക്ടുകളുണ്ട് പക്ഷെ ശ്രദ്ധയില്പ്പെട്ടിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഐ ആവശ്യപ്പെടുന്ന പല സ്ത്രീകളെയും അല്ല പല ആക്ട്രസുമാരെയും മാറ്റി നിർത്തുന്ന സാഹചര്യം കൂടി അവർ നമ്മളോട് കോൺഫിഡൻഷ്യൽ തന്നെ പറഞ്ഞിട്ടുള്ള സാഹചര്യം ഉണ്ട് എന്താണ് ഒരു പുതിയ പ്രോജക്റ്റിലായിക്കോട്ടെ അല്ലെങ്കിൽ പുറത്ത് ചിത്രീകരിക്കുന്ന ഒരു പ്രോജക്ടിലായിക്കോട്ടെ എന്തുകൊണ്ടാണ് ഈ ഐ സി വരാനുള്ള തടസ്സമുണ്ട് ഐ സി ഇൻറ്റേർണൽ കംപ്ലയിൻ്റ് കമ്മിറ്റി ചെയ്യേണ്ടത് ഒരു തൊഴിലുടമയാണ് ഒരു തൊഴിലുടമയാണ് അതായത് ഒരു പ്രൊഡ്യൂസറാണ് ഒരു ഇൻ്റേണൽ കംപ്ലയിൻറ്റ് കമ്മിറ്റി വെക്കേണ്ടത് അതിൽ അമ്മയ്ക്ക് അതിനകത്തൊരു ഒരു നിർദ്ദേശം വെക്കാനോ അതിൽ അതിന് അത് ബലം പ്രയോഗിക്കാനോ അതിൽ നിർബന്ധമായിട്ട് ചെയ്തേ പറ്റുമെന്ന് പറയാനോ ഒരു സ്വാതന്ത്ര്യമില്ല അത് ഒരു തൊഴിലുടമ ചെയ്യേണ്ടതാണ് അവിടെ ഉണ്ടാകുന്ന ആ തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്ന സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന കംപ്ലൈൻറ്റുകൾ ആ തൊഴിലുടമന് പല ഷൂട്ടിംഗ് സെറ്റിലും ഇൻറ്റേർണൽ കംപ്ലയിൻറ്റ് കമ്മിറ്റി ഉണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് പിന്നെ ഞാൻ വിശ്വസിക്കുന്നത് അമ്മ ഇറ്റ്സെൽഫ് ആൻഡ് ഇൻറ്റേർണൽ കംപ്ലയിൻറ്റ് കമ്മിറ്റി അമ്മ ഒരു കംപ്ലയിൻറ്റ് കിട്ടേണ്ട ഒരു കമ്മിറ്റിയാണ് ഞങ്ങൾ പല രീതിയിലുള്ള കംപ്ലയിന്റുകൾ ഇപ്പോൾ പ്രധാനമായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ലൈംഗിക അതിക്രമം അല്ല പ്രധാനമായിട്ടും ഈ സിനിമാ മേഖലയിലെ തൊഴിലെടുക്കുന്ന ആളുകൾ അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അവരുടെ പ്രതിഫലം പ്രോപ്പറായിട്ട് കിട്ടാതെ വരിക അങ്ങനെയുള്ള കംപ്ലയിൻറ്റുകൾ ഒരുപാട് അമ്മ പരിഹരിക്കാറുണ്ട് അത് ഞങ്ങളെയാണ് സമീപിക്കുന്നത് അമ്മയിൽ പറഞ്ഞോട്ടേ അമ്മയ്ക്കുള്ളിൽ ഐ സി ഐ സി ഇല്ല ഇപ്പോൾ ഐ സി ഐ സി അമ്മയിൽ ഇല്ല അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ വരുമ്പോൾ ഞങ്ങൾ തന്നെ നേരിട്ടാണ് ഇത് പരിഹരിക്കുന്നത് പിന്നെ ഈ അമ്മയിൽ ആകെയുള്ള ഈ പതിനാറ് പതിനൊന്നൊന്നും പതിനാറ് പതിനേഴ് മെമ്പേഴ്സ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലേ ഞങ്ങൾ വേറെ കംപ്ലയിൻറ്റ് കമ്പനി വെക്കേണ്ട കാര്യമുള്ളൂ ഞങ്ങൾക്കിതേപോലെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടില്ല ഇപ്പോൾ കുറച്ച് മുമ്പ് വന്ന ന്യൂസിൽ പറഞ്ഞത് ഞാൻ ജയനുമായിട്ട് അത് സംസാരിക്കുന്നു അമ്മയിൽ ഭിന്നത എന്ന് ഞങ്ങൾ ഒരു ഭിന്നതയും ഞങ്ങൾ അഭിപ്രായ വ്യത്യാസവും ഞങ്ങൾ തന്നെയല്ല നിങ്ങൾക്ക് ഏത് അംഗങ്ങളെ ഞാൻ എല്ലാ അംഗങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾക്ക് തരാം ഏത് എക്സിക്യൂട്ടീവ് അംഗങ്ങളെ വിളിച്ചു ചോദിച്ചോളൂ ഞങ്ങൾ അങ്ങനെ ഒരു ഭിന്നത ഉണ്ടായിട്ടില്ല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും പക്ഷേ ഒരു അഭിപ്രായ സമന്വയം ഉണ്ടായിട്ടാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പുറത്തുവിട്ടത് ഏതൊരു അഭിപ്രായം ഉള്ളവരുമുണ്ട് ഈ വേട്ടക്കാരുടെ പേര് പുറത്തുവിടണമെന്ന് അമ്മയ്ക്ക് എന്തുകൊണ്ട് ആവശ്യപ്പെടില്ല കോടതിയെ സമീപിക്കാമല്ലോ അങ്ങനെയാണ് എല്ലാവരും മാറ്റി നിർത്തലോ ചിന്തിക്കൊക്കെ ഇവരെ ഭയം നമ്മളുണ്ടോ എന്നുള്ള ഭയപ്പെടുന്ന ആളുകളുണ്ട് പക്ഷെ നമ്മൾ എന്ത് നമുക്ക് കോടതിയെ സമീപിക്കാമല്ലോ ഈ വേട്ടക്കാരുടെ പേര് പുറത്തുവിടാൻ വേണ്ടി അമ്മയ്ക്ക് സമയം സമയമുണ്ടല്ലോ നമുക്ക് ആലോചിച്ചിട്ട് അത് ഞാൻ ഒരാൾ ഒറ്റയ്ക്ക് വേണ്ട തീരുമാനമല്ല അടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്മൾ ഇമ്മീഡിയറ്റ് കൂടുന്നുണ്ട് ഇങ്ങനെ വരുമ്പോൾ അതിൽ നിന്ന് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് കോടതിയിലാണ് മൂവേണ്ടത് കോടതിയിൽ മൂവ് ചെയ്യണം നിയമപരമായ സഹായങ്ങൾ ആവശ്യപ്പെട്ടെങ്കിൽ ചെയ്യണം തീർച്ചയായിട്ടും അത് അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ആലോചിച്ചതിന് ശേഷം അതിനൊരു തീരുമാനം എടുക്കും ഒരിക്കലുമില്ല ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിന്നിട്ടില്ല ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണമെന്ന് ശിക്ഷിക്കണമെന്ന് തന്നെയാണ് ഒരു സംഘം അത് അമ്മയെന്ന് മാത്രമല്ല നിങ്ങൾ ആരെങ്കിലും നിൽക്കുവോ കുറ്റക്കാർ കുറ്റവാളികൾക്കൊപ്പം നമ്മൾ നിൽക്കില്ല സംഘടന പിന്തുള്ള ഒരിക്കലും ഉണ്ടാവില്ല സംഘടന അവരെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം പോലും ഉണ്ടാവില്ല സിനിമയിൽ അഭിനയിച്ച നടിമാർ നേരിട്ട് പരാതി പറഞ്ഞു പറഞ്ഞു എന്നാണ് എന്നിട്ട് ഇത്ര അലസമായിട്ട് അലസമായിട്ട് എങ്ങനെ മറുപടി മറുപടി പറയാൻ പറ്റുന്നത് ഞാൻ എന്ത് അലസമായിട്ടല്ല പറഞ്ഞാൽ ഞങ്ങളുടെ അംഗങ്ങളാണ് ഞങ്ങളുടെ അംഗങ്ങൾ പറഞ്ഞ പരാതിക്ക് ഞങ്ങൾ തീർച്ചയായിട്ടും അതിന് ഏതറ്റം വരെയും അതിന് ആ പരിഹാര പരാതിയുടെ പരിഹാരം കാണാൻ വേണ്ടി പോവും പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ ചിലരെ വിളിച്ചിട്ടുണ്ട് അവർ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞാൽ പലരും വോളണ്ടറി ആയിട്ട് പോയിട്ട് അവരുടെ കമ്മിറ്റി മുമ്പാകെ പരാതികൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് പക്ഷേ ഞങ്ങളുടെ കമ്മിറ്റിയിൽ നിന്ന് ഇപ്പോൾ എന്നെ വിളിച്ചിട്ടില്ല ശ്രീ മമ്മൂട്ടി ശ്രീ മോഹൻലാൽ എന്നിവർ തുടങ്ങിയവരും രണ്ടോ മൂന്നോ പ്രാവശ്യം ഹാജരായിട്ടുണ്ടെന്ന് പറഞ്ഞു അവരോട് ഓരോ കാര്യങ്ങൾ അതും ഈ പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ എന്നെ ഒന്നും വിളിച്ചിട്ടില്ല അല്ലെങ്കിൽ ഞങ്ങളുടെ സംഘടനയിലുള്ള പല വനിതാ മെമ്പർമാരോടും ചോദിക്കുമ്പോൾ ഇവരെ ആരും കമ്മിറ്റി വിളിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള പരാതി പരാതികൾ കേൾക്കുകയോ ചെയ്തിട്ടില്ല പിന്നീട് കമ്മിറ്റിയിൽ നിന്ന് തന്നെ പറഞ്ഞു ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല എന്ന് ഒരു അംഗം പറഞ്ഞപ്പോൾ അത് കമ്മിറ്റി ഞെട്ടിപ്പോയെന്നാണ് പറഞ്ഞത് അപ്പോൾ ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ പറയാൻ പറ്റില്ല അങ്ങനെ സാധിക്കില്ല അതാണ് ഞാൻ അതാ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത് അങ്ങനെ ഒരു പരാതി പറഞ്ഞതിൻ്റെ പേരിലൊന്നും ആരെയും അവോയ്ഡ് ചെയ്യാൻ സിനിമയ്ക്ക് സാധിക്കില്ല റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നുണ്ട് പക്ഷേ ഈ റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ വന്ന വാർത്തകളിൽ നിന്ന് ആളുകൾ മനസ്സിലാക്കുന്ന എന്താണ് സിനിമകളിൽ മുഴുവൻ നടക്കുന്ന ഇങ്ങനെ അസന്മാർഗീയ കാര്യങ്ങളാണെന്നുള്ള ഒരു വാർത്ത പരക്കുന്നതിനോടാണ് ഞാൻ എതിർപ്പ് പറയുന്നത് ലൈംഗികമായി ഉപദ്രവിച്ചു അതൊരു ഞെട്ടിക്കുന്ന വസ്തുതയായിട്ട് തന്നെയാണ് കമ്മിറ്റിക്ക് കണ്ടെത്താൻ സാധിച്ചത് അത് നിഷേധിക്കാൻ സാധിക്കില്ലെന്ന് പറയുന്നത് അപ്പൊ അത്തരക്കാരും കൂടി ഈ ഇത്രയും സിനിമയിൽ വർഷങ്ങളായിട്ട് ആളുകൾക്കറിയാതെ ജനങ്ങൾ മനസ്സിലാക്കുന്ന ആളുകൾ ഈ തുടക്കക്കാരെ അല്ലെങ്കിൽ ഈ ആളുകൾ ഈ നടികളെ ഉപദ്രവിക്കുമ്പോൾ അപ്പൊ അത്തരം സാഹചര്യങ്ങൾ എങ്ങനെ ഈ ഉണ്ടാകും നേരത്തെ താങ്കൾ പറഞ്ഞത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നു പറഞ്ഞു ഇത്തരം സാഹചര്യങ്ങൾ സെറ്റുകളിൽ ഉണ്ടാകുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അങ്ങനെയുള്ള അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികൾ ആരാണെന്ന് കൃത്യമായി അറിഞ്ഞാലല്ലേ നമുക്ക് എന്തെങ്കിലും അവരെ പുറത്തു കൊണ്ടുവരണം കേസെടുത്ത് അന്വേഷിക്കണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കണം അത് പുറത്തു വരട്ടെ പക്ഷേ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റിക്ക് അവരെ ശിക്ഷിക്കാനുള്ള അധികാരമില്ല എന്നാണ് പറയുന്നത് വേണ്ട അവര് ഹേമ കമ്മിറ്റി ശിക്ഷിക്കേണ്ട അത് ആരാണെന്ന് പുറത്തു കൊണ്ടുവന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് പോലീസ് കേസെടുത്ത് അന്വേഷിച്ച് അവരെ ശിക്ഷിച്ചോട്ടെ അതിന് സപ്പോർട്ട് ഞെട്ടലുണ്ടാക്കി അറിയില്ലാത്ത പല സംഭവങ്ങളിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട് അത് ഇത് പല കാര്യങ്ങളും ഞങ്ങൾക്ക് ഞങ്ങൾക്കറിവില്ലാത്ത കാര്യങ്ങളായിരുന്നു ഈ സംഘടനയിൽ നമ്മൾ പ്രവർത്തിക്കുകയും ഇത്രയും കാലം സിനിമയിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ടില്ല ഇപ്പോൾ നിങ്ങൾക്കും അറിയാം ഞാനൊരു ഒരു മെയിൻ സ്ട്രീം സിനിമകളിലാണ് കൂടുതൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളത് അത് വളരെ ലോ ബഡ്ജറ്റിലോ അല്ലെങ്കിൽ വളരെ റിമോട്ടായിട്ടുള്ള സ്ഥലത്തൊക്കെ ഉണ്ടോ ചെറിയൊരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിൽ ഞാൻ അങ്ങനെ ആദ്യം സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല ഇല്ല എന്ന് തന്നെ പറയാം പലരും പറയുന്നത് അത്തരം ഒരു റിമോട്ട് സ്ഥലത്ത് നടക്കുന്ന സിനിമകളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലുണ്ടാകുന്നതെന്നാണ് പറഞ്ഞത് അപ്പോൾ അതുകൊണ്ട് നേരിട്ട് അത്തരം കാര്യങ്ങൾ അറിയാൻ സാധിച്ചില്ല ഒരു മെയിൻ സ്ട്രീം സിനിമകളിൽ ഇങ്ങനെ ഒരു കംപ്ലയിന്റ് ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ ഒരു മൂമെന്റ് ഉണ്ടാകുകയാണെങ്കിൽ പോലും അത് അപ്പം തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാനും അങ്ങനെയുള്ള ആളുകൾ ആ സിനിമ സെറ്റിൽ നിന്ന് പുറത്താക്കാനും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട് അല്ല ആ കുട്ടി പറഞ്ഞ കാര്യത്തിൽ നമ്മൾ വളരെയധികം ബഹുമാനത്തോടു കൂടിയാണ് സ്വാഗതം ചെയ്യുന്നത് എന്ത് മനോഹരമായിട്ടാണ് ആ കുട്ടി പറഞ്ഞത് ഇങ്ങനെ സിനിമാ മേഖലയിലേക്ക് വരാൻ പോലും ആഗ്രഹമില്ലാത്ത ഒരു കുട്ടിയോട് ഇങ്ങനെ ഒരാൾ സംസാരിക്കുമ്പോൾ സിനിമാ മേഖലയിലുള്ള ആളുകൾ എന്തുമാത്രം ബുദ്ധിമുട്ട് എന്നാണ് ആ കുട്ടി പറഞ്ഞത് ആ കുട്ടിക്കുണ്ടായ ഒരു അനുഭവം ആ കുട്ടി വളരെ മനോഹരമായിട്ട് നേരിടുകയും അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു അതാവണം അങ്ങനെയല്ലേ വേണ്ടത് പിന്നീട് അത് തുടരാൻ സമ്മതിച്ചിട്ടില്ല അത് വളരെ മാന്യമായി വളരെ മനോഹരമായിട്ട് ആ കുട്ടി ഒരു കാര്യം ഡീൽ ചെയ്താണ് നമ്മളോട് പറഞ്ഞത് തികച്ചും സ്വാഗതാർഹമാണ് ഞാൻ ആ കുട്ടിയെ പേഴ്സണലായിട്ട് അഭിനന്ദിക്കുകയാണ് ചെയ്തത് പറയുന്നു സഹോദരിക്ക് ദുരനുഭവത്തിൽ പരാതി പരാതി ഇല്ല അങ്ങനെ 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 പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല ആ ആ കൃത്യമായി പത്തോ പതിനഞ്ചോ അംഗങ്ങളുള്ള ഒരു ഗ്രൂപ്പ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നു ഇതിന്റെ തലപ്പ് തിരിക്കുന്നവർ ബി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ ഉണ്ട് എന്ന രൂക്ഷമായ പ്രതികരണം സംവിധായക ബിനയനിൽ നിന്നുണ്ടായിട്ടുണ്ട് സ്വാഭാവികമായും അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടി മോഹൻലാൽ ഉൾപ്പെടെ ഇതിന്റെ തലത്തിൽ അതിന്റെ അംഗങ്ങൾ ആകേണ്ടത് താങ്കളുടെ പ്രതികരണം എന്താണ് ഈ പതിനഞ്ചോ പത്തോ അംഗങ്ങളുള്ള പവർ ഗ്രൂപ്പിനെ പറ്റി താങ്കൾക്ക് അറിയില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത് അല്ല അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നാണ് എനിക്ക് അറിയില്ല എന്നല്ല നേരത്തെ നേരത്തെ കോമ്പറ്റീഷൻ കമ്മീഷനിലെ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനകത്ത് ഇത്തരത്തിൽ പ്രമുഖ താരങ്ങളുടെ പേരടക്കം എടുത്തു പറയുന്ന ചില പരാമർശങ്ങളുണ്ട് അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ല അങ്ങനെ ഒരു അവസരം നിഷേധിക്കാൻ പറ്റില്ല ആർക്കും അങ്ങനെ സിനിമയിൽ അവസരം നിഷേധിക്കാൻ പറ്റില്ല സിനിമ എന്നും സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമയുടെ ഭാഗമായി വരുന്നവർക്ക് കൂടുതൽ കൂടുതൽ സിനിമകൾ ഉണ്ടാവും അങ്ങനെ അങ്ങനെ ഒന്നും അല്ല ഒരു കഥ ആവശ്യപ്പെടുന്ന ഒരു കഥാപാത്രത്തിന് അല്ല ഒരു കഥാപാത്രത്തിന് ഏറ്റവും അനുയോജ്യരായ ആളുകളെയാണ് എപ്പോഴും ഒരു സിനിമ ആദ്യം സമീപിക്കുന്നത് അവരെ ലഭിക്കാതെ വരുമ്പോഴാണ് ചില അന്ന പിന്നെ അതല്ലെങ്കിൽ ഇങ്ങനെ എന്ന് പറഞ്ഞ അങ്ങനെയാണ് സിനിമയുടെ കാസ്റ്റിംഗ് നടക്കുന്നത് അല്ലാതെ അവിടെ കുറെ ആളുകൾ ഇരുന്നിട്ട് നമുക്ക് മറ്റേ മതി ഇയാൾ മതി അങ്ങനെ തീരുമാനിക്കില്ല അങ്ങനെയല്ല സിനിമയുടെ ഒരു കാസ്റ്റിംഗ് നടക്കുന്നത് എനിക്കത് അതിനോട് യോജിക്കാൻ സാധിക്കില്ല അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഒരിക്കലും ഒരാളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഇവിടെ കഴിവുള്ള കലാകന്മാർ പാർവതി കഴിവുള്ള നടിയാണ് അവർ എത്ര നല്ല നല്ല സിനിമകളിൽ അഭിനയിച്ചതാണ് ഇപ്പോഴും റീസെൻറ്റ്ലി ഇറങ്ങി സിനിമകളിൽ അവർ അഭിനയിച്ചില്ല അവരെ അതിന് അതിന് ഞാനെങ്ങനെയാണ് അതിന് അതിനെ അതെ അതിന് ഞാൻ എങ്ങനെയാണ് ഒരു മറുപടി പറയാം ഒരുപാട് കാര്യങ്ങൾ ഒത്തു വരുമ്പോഴാണ് ഒരു സിനിമ ഉണ്ടാവുക ആ സിനിമ സംഭവിക്കുന്നത് ആ സിനിമയുടെ ഭാഗമാകാൻ ഞാനും അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ് എന്നെയും കുറെ ആളുകൾ ഒഴിവാക്കി എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം ഞാൻ എന്നെ അങ്ങനെ ആരും ഒഴിവാക്കിയിട്ടില്ല സിനിമകൾ കഴിയുമ്പോൾ സിനിമകൾ കിട്ടും ഞങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുന്ന അഭിനേതാക്കൾക്ക് സിനിമകൾ കിട്ടിയാലേ അഭിനയിക്കാൻ പറ്റുള്ളൂ അത് ഞങ്ങൾ വിചാരിച്ചാൽ ഒഴിവാക്കാനും ഞങ്ങൾ വിചാരിച്ചാൽ ഒഴിവാക്കാം വേണമെങ്കിൽ അത് മാറി നിൽക്കാം അല്ല ഞങ്ങൾ വിചാരിച്ചാൽ സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല മറ്റ് സംവിധായകനും തിരക്കഥാകൃത്തുക്കളും നിർമ്മാതാക്കളും അവസരം തന്നെങ്കിലേ ഞങ്ങൾക്ക് അഭിനയിക്കാൻ സാധിക്കുകയുള്ളൂ അങ്ങനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു അത് ഞങ്ങൾ സംഭവം ഞാൻ ഈ ഈടക്കാണ് ഇങ്ങനെ കോൺക്ലേവിനെ പറ്റി എന്താണ് ഈ കോൺക്ലേവിന്റെ ഉദ്ദേശമെന്നോ എന്താണ് കോൺക്ലേവിന്റെ സ്ട്രക്ചർ എന്നോ ആരാണ് ഇപ്പൊ സർക്കാരാണ് കോൺക്ലേവ് പ്ലാൻ ചെയ്തിട്ടുള്ള അത് ഞങ്ങൾ ആരും ക്ഷണിച്ചിട്ടില്ല ആ കോൺക്ലേവ് എന്താണെന്ന് പോലും പറ്റി മനസ്സിലാക്കിയിട്ടില്ല അത് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം ശരി കഴിഞ്ഞ ജനങ്ങളിൽ റിപ്പോർട്ട് പുറത്തു വരുമെന്നൊരു ആദ്യം തീരുമാനിച്ചത് അങ്ങനെയാണ് അതിനുശേഷം രണ്ട് ഹർജികൾ ഇതിനെതിരെ വരുന്നുണ്ട് അതിൽ സജിമോൻ പാറയിൽ പറഞ്ഞൊരു കാര്യത് മൊഴി കൊടുത്ത ആളുകൾക്ക് ഉൾപ്പെടെയും അതല്ലെങ്കിൽ അവരുടെയും ജീവന് ഭീഷണിയാവുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടായേക്കാം എന്നൊരു എന്നൊരു സൂചന സൂചകം കൂടി ഹർജിയിൽ ഉണ്ടായിരുന്നു ഈ മൊഴി കൊടുത്തിട്ടുള്ള പല ആളുകളുടെ ആവശ്യപ്രകാരമാണ് ഹേമ കമ്മീഷൻ ഹേമ കമ്മിറ്റി അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത് ഹാസ് ടു ബി ഹൈലി കോൺഫിഡൻഷ്യൽ എന്നൊരു നിർദ്ദേശം വെച്ചത് പക്ഷെ തുടർന്നു ഇപ്പോഴും അത് പുറത്തു വരുമ്പോൾ തങ്ങളുടെ അത് മൊഴി നൽകിയവരുടെ പേരുണ്ടോ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തുള്ളവരുടെ പേരുണ്ടോ ഇത്തരം കാര്യങ്ങളിലൊക്കെ അങ്ങേയറ്റം വിജിലന്റും ആയിരുന്നു തിരിച്ച് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്ന കാര്യത്തിൽ അത്ര വിജിലൻസ് കീപ്പ് ചെയ്തിട്ടുണ്ട് പക്ഷേ ഇവിടെയുള്ള ഒരു ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആളുകൾക്ക് അതായത് മൊഴി നൽകിയ ആളുകൾക്ക് ഇത്തരം ജീവഹാനി ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ കരിയർ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള നടപടികൾ ഈ പറയുന്ന അല്ലെങ്കിൽ സൂചിപ്പിക്കുന്ന ഇല്ല എന്ന് സിദ്ധിക്ക പറഞ്ഞ പവർ ഗ്രൂപ്പിലുള്ള ആളുകൾ അതിന്റെ ഒരിക്കലും ഇല്ല ഒരിക്കലുമില്ല അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പിടിക്കപ്പെടേണ്ടതാണ് ശിക്ഷിക്കപ്പെടേണ്ടതാണ് അതിന്റെ പേരിലൊന്നും ഒരാളെ ഒന്നും ഒരു ഭീഷണിപ്പെടുത്തി നടത്താൻ സാധിക്കില്ല നിങ്ങൾ ആലോചിച്ചു അതൊക്കെ അങ്ങനെ അവർ ഭയപ്പെടുന്നുണ്ടാവാമായിരിക്കും പക്ഷേ ആരാണിങ്ങനെ ഇതിൻ്റെ പേരിൽ ആരാരെ ഭീഷണിപ്പെടുത്തി വന്നത് അങ്ങനൊന്നും ഒരു ഭീഷണി നടന്നിട്ടുണ്ടാവില്ല അങ്ങനെ ഉണ്ടായാൽ തന്നെ നേരെ അവരെ കണ്ടുപിടിച്ച് നമ്മൾ ശിക്ഷിക്കാനുള്ള സംവിധാനം നമ്മുടെ ഭരണഘടനയിലുണ്ട് ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ അതൊന്നും കണ്ണടച്ച് ഇരിക്കും തോന്നുന്നില്ല അങ്ങനെയൊന്നും ഒരാളെ ഭീഷണിപ്പെടുത്തി ഒരു ഭീഷണിപ്പെടുത്തി എന്തെങ്കിലും തെളിവ് വന്നാൽ തീർച്ചയായും ഭീഷണിപ്പെടുത്തിയാലകത്താൽ കൃത്യമായിട്ട് ഡേറ്റ് ഓർമ്മയില്ല ഇതിന് മുമ്പ് അന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തന്ന ചില റെക്കമെൻഡേഷൻസ് കൂടൊക്കെ വെച്ചിട്ട് ഒരു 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 പത്ത് ഇരുപതോളം നിർദ്ദേശങ്ങൾ അവർ വെച്ചിരുന്നു അതിൽ ഒന്നായിട്ട് പ്രധാനമായിട്ട് ചോദിച്ചത് ഇങ്ങനെ തുല്യ പ്രതിഫലം സിനിമയിൽ നടപ്പാക്കാൻ സാധിക്കുമോ അതല്ലെങ്കിൽ ഇത്രയുള്ള എന്താ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ പല സെറ്റിലും ഇല്ലാതെ പോകുന്നു അപ്പോൾ അതിൻ്റെ പേരിൽ ആ സൗകര്യങ്ങൾ കൊടുക്കാനുള്ള നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഭാഗത്തുണ്ട് അതിൻ്റെ ഉള്ള എന്ത് നടപടികളാണ് സർക്കാർ സ്വീകരിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ള ഞങ്ങളുടെ നിർദ്ദേശങ്ങളാണ് ചോദിച്ചത് കൃത്യമായിട്ട് ഓർമ്മയില്ല അതിന അത് അതങ്ങനെ ചർച്ച ഒന്നും ഉണ്ടായിരുന്നില്ല പക്ഷേ ആ ആ റെക്കമെൻഡേഷൻസിൽ അതായിരുന്നില്ല പ്രധാനമായിട്ടും ഈ തൊഴിലിടങ്ങളിൽ ഉണ്ടാകുന്ന മറ്റു ബുദ്ധിമുട്ടുകളെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതൽ പറഞ്ഞത് അല്ല എനിക്ക് പ്രത്യേകിച്ച് ഓർമ്മയുള്ളത് പ്രതിഫലത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു പലപ്പോഴും തുല്യ പ്രതിഫലം കൊടുക്കണം അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ സിനിമയിൽ അങ്ങനെ അങ്ങനെ ഒരു വിവേചനം അങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ല അതിൽ സ്ത്രീകൾക്ക് കൂടുതൽ ചില സ്ത്രീകൾക്ക് കൂടുതൽ പ്രതിഫലമായിരിക്കും ചിലപ്പോൾ കുറവായിരിക്കും ചിലപ്പോൾ പുരുഷന്മാർക്കായിരിക്കും കൂടുതൽ ചിലപ്പോൾ പുരുഷന്മാർക്ക് കുറവായിരിക്കും അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു അന്ന് കൂടുതൽ സൗകര്യം വളരെ അടിസ്ഥാന ഇതെല്ലാം ഇഷ്യൂസാണ് ഇതിലൊക്കെ ഞങ്ങൾ സംഘടനകൾ ഇടപെടുന്ന അഭിനയിക്കുന്നവരുടെ സംഘടനകൾ ഇടപെടുന്നതിന് പരിമിതികളുണ്ട് നമുക്ക് ചെയ്യേണ്ടത് നമ്മളിപ്പോൾ സർക്കാരിന് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഒരു കാര്യമൊന്നു പറയുന്നത് അല്ല ഇപ്പം ഞാൻ ഞങ്ങൾ ഞങ്ങൾ ഈ സംഘ ബേസിക് നീഡ് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ പറയുന്നുണ്ട് ഇപ്പോൾ ഒരു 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 നിർമ്മാതാവിന് എത്ര കാരവൻ പ്രൊവൈഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും അതനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് സാധാരണ ഒരു കാര്യം ചെയ്യും നമ്മൾ ഇപ്പുറത്തോട്ട് മാറി കൊടുക്കാം ഞങ്ങളൊരു പത്ത് നടന്മാന്മാന്മാന്മാന്മാരുകൂടി ഒരു മുറിയിൽ ഇരിക്കുക അല്ലെങ്കിൽ അഞ്ച് പേരൊരു ഒരു മുറിയിൽ ഇരിക്കാം മറ്റത് ആ സ്ത്രീകൾക്ക് കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട് അല്ലാതെ ഒരു ഒരു നിർമ്മാതാവിനോട് ഉടനെ ചെന്നിട്ട് സംഘടനയുടെ ഭാരമായി എന്നുള്ളതിൽ നിങ്ങൾ ഒരു മൂന്ന് കാരവനും കൂടി ഏർപ്പെടുത്തു എന്ന് പറഞ്ഞു പറ്റില്ല ില്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞു അപ്പൊ ഇത്തരം കാര്യങ്ങൾ സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് ഇതൊന്നും മുമ്പത്തെ പരിസ്ഥിതി അല്ല ഇപ്പോൾ ഇപ്പൊ നിങ്ങൾ അന്വേഷിച്ച് നോക്കുന്നു നിങ്ങൾ ഏതെങ്കിലും സെറ്റ് പോയി നോക്കൂ ഇവർക്കെല്ലാം ആവശ്യത്തിന് സൗകര്യങ്ങളുണ്ട് അല്ലാതെ സൗകര്യങ്ങൾ ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ് ഇത് നാലോ അഞ്ചോ വർഷം മുമ്പ് ശരിയാണ് ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ഇതൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് അന്ന് അതെ അതെ അന്ന് പറഞ്ഞതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് പല കാര്യങ്ങളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് അത് അത്തരം നിർദ്ദേശങ്ങൾ ഈ ആരൊക്കെ നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ സിനിമയിൽ ഉണ്ടായിട്ടുണ്ട് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അത് അത് എന്താന്നറിയാമോ കാസ്റ്റിംഗ് കൗച്ച് നടന്നിട്ടുണ്ടോ ഇല്ലെന്നുള്ള ഒരു വ്യക്തമായി പറയാൻ കഴിയാത്തത് ഞങ്ങൾക്ക് അത്തരം അനുഭവങ്ങൾ ആരെങ്കിലും നേരിട്ട് റിപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഇന്ന ആൾക്കുണ്ടായി ഇന്ന സ്ഥലത്തു നിന്നുണ്ടായി അങ്ങനെ ഇടപെടാൻ ചിലപ്പോൾ നമുക്ക് പറ്റുമായിരിക്കും അതല്ലാതെ ഇത് നേരത്തെ പറഞ്ഞ പോലെ പറയാൻ ഭയപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നമുക്ക് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള ഒരു ചുമതല ഏറ്റെടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് നേരെ മറിച്ച് ഇങ്ങനെ ഒരു കാസ്റ്റിംഗ് വെച്ച് ഒരാളുടെ ഭാഗത്തുണ്ടായെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ബുദ്ധിമുട്ടില്ല പറയുന്നത് ഇതാരാണെന്ന് അറിഞ്ഞാലല്ലേ ഉൾപ്പെടുന്നവരാണോ ഉൾപ്പെടാത്തവരാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു ഇതൊന്നും ആരാണെന്നോ എന്താണെന്നോ നമുക്കൊരു വ്യക്ത ഒരു ഒരു പുകമറ സൃഷ്ടിച്ച് ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിനോട് നടപടി എടുക്കാൻ എന്ത് ചെയ്യാം അല്ല ഞാൻ പറഞ്ഞത് അത് അല്ലെങ്കിലും ഞങ്ങൾ ആവശ്യപ്പെടണം അല്ലാണ്ട് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമില്ല ഞാൻ ചോദിക്കട്ടെ ഞാൻ വേറെ കാര്യം പറയാം ഒരു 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 ലൈസൻസിങ് സമ്പ്രദായം സർക്കാർ ഏർപ്പെടുത്തുന്നു വിചാരിക്കുക ഇത് ഒരു സിനിമ എന്ന് പറയുന്നത് എത്ര കോടിക്കണക്കിന് രൂപ മുടക്കി ചെയ്യുന്ന ചെയ്യുന്നൊരു പ്രോജക്റ്റാണ് അത്രയും രൂ അതിനേക്കാൾ കുറവ് പൈസ മുടക്കി ചെയ്യുന്ന ഒരു പ്രോജക്റ്റിൽ എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് സർക്കാർ വെക്കുന്നത് അതിന് ഇന്ന കാര്യങ്ങൾ വേണം ഇത്ര ശുചീകരണ സംവിധാനം വേണം അതിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഇന്ന സൗകര്യങ്ങൾ വേണം ഒരു ലൈസൻസിംഗ് സമ്പ്രദായം സർക്കാർ കൊണ്ടുവരട്ടെ അപ്പോൾ ഒരു ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ഇങ്ങനെ വേണമെന്നൊരു നിബന്ധന വന്നാൽ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം എല്ലാ പ്രൊഡ്യൂസേഴ്സും പാലിക്കാൻ ഇതെല്ലാം സംഘടനയ്ക്ക് പറയുന്ന ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് നിൽക്കുന്നത് മുൻ സെക്രട്ടറി അങ്ങനൊന്നും അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല അങ്ങനെയൊന്നും അല്ല പറഞ്ഞത് അത് ആ ട്വന്റി ട്വന്റി എന്നും സിനിമ എടുക്കണേ രണ്ടാം ഭാഗത്തിൽ ഉണ്ടാവും ചോദിച്ചപ്പോൾ ആ ട്വന്റി ട്വന്റിയുടെ ആദ്യ ഭാഗത്തിൽ ആ കുട്ടി അഭിനയിച്ച ക്യാരക്ടർ മരിച്ചു പോയി എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് അല്ലാതൊരിക്കലും ആ നടിയൊന്നും അങ്ങനെ ആക്ഷേപിച്ചിട്ടില്ല അല്ല അതിന് കേസ് നടന്നുകൊണ്ടിരിക്കല്ലേ കോടതിയിലിരിക്കുന്നൊരു അല്ലേ അത് നമ്മള് നമ്മൾ ഇതിൽ നിന്ന് ഒരുപാട് വഴുതി പോകുന്നു ഒരുപാട് വഴി നമ്മളിപ്പോൾ പക്ഷെ അതിലയിച്ച ആരോപണങ്ങൾ ഓരോന്നും നിങ്ങൾ നിഷേധിക്കാനാണ് കാത്തി പവർഗ്രൂപ്പ് നിഷേധിച്ചിട്ടില്ല നിഷേധിച്ചെന്ന് പറയല്ലേ അല്ല കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഈ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്നു ഈ കാസ്റ്റിംഗ് കമ്മിറ്റി നടന്നില്ല എന്ന് പറയുന്നു അപ്പൊ ഈ കമ്മിറ്റിക്ക് മുമ്പിൽ പോയി കൊടുത്ത അംഗങ്ങൾ കള്ളം പറഞ്ഞു എന്നുള്ളതാണ് നിലപാട് അല്ല ഒരിക്കലും അല്ല കമ്മിറ്റിക്ക് മുമ്പിൽ പോയി അംഗങ്ങൾ പറഞ്ഞു